Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ഇങ്ങനെയുള്ള ഒരു ആക്ഷനും എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് ടെമ്പററി ആയിട്ടുള്ള ഒരു ആക്ഷനും എടുക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ലോങ് ടൈമിൽ പോകണം. കൂടാതെ അതിലൊരു സ്റ്റെബിലിറ്റി കിട്ടണം. അല്ലാതെ ടെമ്പററി ആയിട്ട് ഒരു തീരുമാനം എടുത്തിട്ട് വീണ്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ സ്റ്റക്ക് സിറ്റുവേഷനിൽ ഇരിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. എന്ത് തീരുമാനം എടുക്കുന്നെങ്കിലും അത് യൂണിയന് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള തീരുമാനമായിരിക്കണം. അല്ലാതെ ഒരു തീരുമാനം എടുക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്ന നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷനിൽ ഒരു സ്ട്രെങ്തും ഒരു ഗ്രോത്തും ഒരു സ്റ്റെബിലിറ്റിയും ഉണ്ടാവണം. അതിന് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എല്ലാ അർത്ഥത്തിലും ഒരു കൺഫ്യൂഷനിൽ നിന്ന് പുറത്തു വരുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ മുന്നേന്നും ഇവർ ദൂരത്തിൽ ചിന്തിക്കത്തില്ലായിരുന്നു. അതായത് ഇപ്പോൾ എന്താണോ സാഹചര്യം അതനുസരിച്ചാണ് ഇവർ തീരുമാനം എടുത്തുകൊണ്ടിരുന്നത് മുന്നേയൊക്കെ. പക്ഷേ ഇപ്പോൾ ഇവർ വളരെയധികം ദൂരത്തിൽ ചിന്തിക്കുന്നത്, ഫ്യൂച്ചറിൽ എന്താകണം അതനുസരിച്ചുള്ള തീരുമാനം ഇപ്പോൾ എടുക്കണം, അങ്ങനൊരു ചിന്ത ഇവരിൽ വന്നിരിക്കുകയാണിപ്പോൾ. ഇപ്പോൾ അവർ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ ആലോചിക്കുന്നില്ല. ഇപ്പോൾ അവർ ആലോചിക്കുന്നത് ഈ വ്യക്തിയെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഞാൻ ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് കൊടുക്കണം, അതിനു വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്യണം. അല്ലാതെ ഇപ്പോഴത്തെ സാഹചര്യം വച്ച് പ്രസൻറ്റ് സിറ്റുവേഷൻ വെച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ആക്ഷൻ എടുത്തിട്ട് കാര്യമില്ല. അത് ടെമ്പററി ആയിട്ടുള്ള ആക്ഷൻ ആയിരിക്കും. അതുകൊണ്ട് അത് ഞാൻ ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു സോളിഡായിട്ടുള്ള സ്റ്റെബിലിറ്റി തരുവാനാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ചില ആൾക്കാരുടെ റിലേഷൻഷിപ്പ് നമ്മൾ നോക്കുമ്പോൾ കാണാറില്ലേ, ഇവരുടെ ആ ഒരു ബന്ധം കാണുമ്പോൾ ജന്മ ജന്മാന്തരങ്ങളായിട്ട് ഒന്നായവരാണെന്ന് തോന്നും. അത്രമാത്രം സ്നേഹമായിരിക്കും അവർക്കിടയിൽ. ചില ആൾക്കാരെ കാണുമ്പോൾ മേഡ് ഫോർ ഈച്ച് അതർ ആണെന്ന് തോന്നും. ചില ആൾക്കാരുടെ ആ ഒരു സ്നേഹം കാണുമ്പോഴും അവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് കാണുമ്പോഴും നമ്മൾ അവരെ ഐഡിയൽ കപ്പിളാക്കി മാറ്റുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങളുടെയും ഇവരുടെ ആ ഒരു ബന്ധം മറ്റുള്ളവരുടെയും മുന്നിൽ ഒരു നല്ല ഒരു സംസാരം ഉണ്ടാക്കണം. നിങ്ങളെ ഒരു ഐഡിയൽ കപ്പിളാക്കി മറ്റുള്ളവർ സംസാരിക്കണം. അങ്ങനെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും ഒരു മറ്റുള്ളവരെ കാണിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യുക അത് ആഗ്രഹിക്കുന്നില്ല. എന്തെടുക്കുന്നുണ്ടെങ്കിലും അത് സോളിഡായിട്ടുള്ള ആക്ഷൻ ആയിരിക്കണം. അതാണ് ആഗ്രഹിക്കുന്നത് ഫ്യൂച്ചർ റിലേറ്റഡ് ആയിട്ട്. ഇവിടെ ഇവരുടെ ഈ ഒരു സ്വഭാവം മാറാൻ കാരണം ഇവരുടെ ലൈഫിൽ ഇവർ നേരിട്ട അപ്സ് ആൻഡ് ഡൗൺസ് ആണ്. അത് കാരണമാണ് ഇവരുടെ ഈ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടായത്. ഇവിടെ നിങ്ങളുടെയും ഇവരുടെയും ഇടയിൽ ഒരു മൂന്നാമത് വ്യക്തിക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഇവർക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം. ആർക്കും ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തി ഇവരോട് വന്ന് പറയുകയാണ് നിങ്ങളെ വീട്ടുമായിട്ടുള്ള ബന്ധം ശരിയല്ല, നിങ്ങളെ വിട്ട് കളയണം എന്നൊക്കെ പറയണമെങ്കിൽ ആ ഒരു വ്യക്തി, പറയുന്ന വ്യക്തിയായിരിക്കും ചിലപ്പോൾ ഈ നിങ്ങളുടെ പേഴ്സൺ വിട്ട് കളയുന്നത്. നിങ്ങൾ ഒരിക്കലും വിട്ട് കളയത്തില്ല. ഇവിടെ ഇവരുടെ ആ ഒരു ഫീലിംഗ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇവർക്കും പോവേണ്ട വഴി ഒന്നാണ്, നിങ്ങളുടെ ലക്ഷ്യവും ഒന്നാണ് എന്നാണ് ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത്. അപ്പോൾ ഇവരെ ആര് ഇനി മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിച്ചാലും ഇവർ അതിലൊന്നും വീഴത്തില്ല. അതുകൊണ്ട് നിങ്ങൾ അത് കാരണം വിഷമിക്കണ്ട. ഇവിടെ നിങ്ങൾ ഇവരും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, നിങ്ങളുടെ ഇവരുടെയും ഹൃദയം ഒന്നാണ് എന്നൊക്കെയാണ് ഇവരുടെ ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ ആരും പറയുന്നത് നിങ്ങൾ കേൾക്കാൻ പോണ്ട. നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് എന്താണോ പറയുന്നത് അത് മാത്രം കേൾക്കാനാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കും. അവർക്ക് നിങ്ങളോട് സ്നേഹമില്ല, അവർക്ക് വേറെ ആരോടാണ് സ്നേഹം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ചിലപ്പോൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കും, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയാലും ആരെങ്കിലും. അപ്പോൾ അതിൽ വീഴരുത് എന്നാണ് അവരും പറയുന്നത്. അവർ പറയുന്നത് നിങ്ങൾ ഇവരിലും വിശ്വസിക്കണം, നമ്മ ഇവരുടെ നിങ്ങളുടെ ഈ ഒരു ജേണി എന്താണോ അതിലും വിശ്വസിക്കണം. അല്ലാതെ ലോകം എന്താണോ നിങ്ങളോട് പറയുന്നത് അത് നിങ്ങൾ കേൾക്കാൻ പോകണ്ട എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവർ കുറച്ച് സമയം എടുത്താലും നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രോപ്പർ ആക്ഷൻ എടുത്തിട്ടായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നെക്സ്റ്റ് ആക്ഷൻ നമുക്ക് ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ ആക്ഷൻ നോക്കുമ്പോൾ സിക്സ് നയൻ സിക്സിൻ്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. Six nine six nine six nine ആ ഒരു നമ്പർ. ഇവിടെ നിങ്ങളുടെ ഇവരുടെയും എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ ആ ഒരു ആഗ്രഹം നടക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇതുവരെ നടക്കാത്ത ഒരു ആഗ്രഹമാണ് നിങ്ങൾ തമ്മിൽ ഒന്നാവുക എന്നുള്ളത്. ആ ഒരു ആഗ്രഹം നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും ആഗ്രഹിക്കുന്ന നിങ്ങൾക്കും ഇവർക്കും ഇടയിലുള്ള ആ ഒരു സെപ്പറേഷൻ, ആ ഒരു ഒറ്റപ്പെടൽ അവസാനിക്കണമെന്നാണ്. കൂടാതെ നിങ്ങളും ഇവരും തമ്മിൽ എന്തൊക്കെ പ്ലാനിങ് ചെയ്തിട്ടുണ്ടോ അത് സക്സസ്ഫുള്ളി നടക്കുകയും വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇനി അവർക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, അതായത് അവരുടെ ഭാഗത്തുനിന്നാണ് തെറ്റ് പറ്റി നിങ്ങളെ വിട്ട് അവർ പോയതെങ്കിൽ അത് മനസ്സിലാക്കി അവർ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ പല കാര്യങ്ങളും, ഞാൻ ഇവിടെ പറഞ്ഞ പല കാര്യങ്ങളും നടക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സിക്സ് തൊട്ട് ട്വൻറ്റി ഫോർ അവേഴ്സാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വത്തി വന്നിരിക്കുന്ന ഈ കൂടുതലും ആൾക്കാർക്കും റെസൊണേറ്റ് ആകുന്നത്. ചില ആൾക്കാർക്ക് ഇവിടെ നയൻ ഡേയ്സിനുള്ളിൽ റെസൊണേറ്റ് ആകും. നയൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നയൻ ഡേയ്സോ അല്ലെങ്കിൽ സിക്സ് ഡേയ്സിനുള്ളിലോ ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കും. ഇവിടെ ചില ആൾക്കാർക്ക് അവരുടെ ആ ഒരു ആഗ്രഹത്തിൽ കുറച്ച് പേഷ്യൻസ് വയ്ക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ ഡിലേഡ് ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. ലക്കി വൺ ആയിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. അല്ലാത്തവർക്ക് കുറച്ച് ഡിലേ അനുഭവിക്കേണ്ടി വരുമെന്നും കാണാൻ സാധിക്കുന്നു. No contact situation. ഇവിടെ first third party situation ending, അതിന് ശേഷമായിരിക്കും നിങ്ങൾ തമ്മിലുള്ള യൂണിയൻ ഉണ്ടാവുക.
ഇവിടെ ഫിയർലെസ് ആയിട്ട് ഇവർ ആക്ഷൻ എടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പായിട്ടും ഫിയർലെസ് ആയിട്ട് ആക്ഷൻ എടുക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കാർമിക് സൈക്കിൾ റിലീസ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ സംസാരം ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പായിട്ടും സംസാരമുണ്ടാവും. മദർ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് നിങ്ങളുടെ മേലുണ്ട്. ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർ ഉറപ്പായിട്ടും ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. യൂണിവേഴ്സിൻ്റെ ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ മേലുണ്ട്, അതുകൊണ്ട് ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക. ഇനി നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് എന്തെങ്കിലും ഗുഡ് ന്യൂസ് റിസീവ് ആവാൻ സാധ്യത ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോൾ നോ ആണ് ആൻസർ വന്നിരിക്കുന്നത്. ട്രഡീഷണൽ വേയിൽ മാരേജ് നടക്കാൻ വേണ്ടി നിങ്ങൾ സ്വപ്നം കാണുകയാണ് എങ്കിൽ അത് നടക്കുന്ന കാര്യം കുറച്ച് പാടാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ട്രഡീഷണൽ വേയിൽ മാരേജ് നടക്കാൻ വേണ്ടി അച്ഛനും അമ്മയും സമ്മതിക്കാത്തതാണ് മെയിൻ പ്രശ്നമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അത് കാരണമാണ് ആ ഒരു സ്വപ്നം കാണുന്ന നിങ്ങൾക്ക് കുറച്ച് പാടാണ് എന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരും. ഫ്രൂട്ട്ഫുൾ റിസൾട്ട് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നതാണ്. ഈ ഒരു കാര്യത്തിൽ മദർ യൂണിവേഴ്സിൻ്റെ ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ മേലുണ്ട്. പക്ഷേ ഫാമിലിയുടെ ആ ഒരു സമ്മതം ലഭിക്കുന്നത് കുറച്ച് കഷ്ടമായിരിക്കുമെന്നാണ് കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൻ്റെ ആ ഒരു നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ട്രഡീഷണൽ വേയിലൂടെ മാരേജ് നടക്കുന്ന കാര്യം പാടാണെന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇവർ മാക്സിമം ശ്രമിക്കും അമ്മയും അച്ഛനും സമ്മതിപ്പിക്കാൻ വേണ്ടി. പക്ഷേ അവർ ഇവരുടെ മേൽ കൂടുതൽ പ്രഷർ കൊടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ഇവർ അവരെ പ്രഷർ ചെയ്യാൻ പോകുമ്പോൾ അവർ ഇവരുടെ മേൽ പ്രഷർ കൊടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആൾക്കാർ, സമൂഹം, സൊസൈറ്റി അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും അങ്ങനെയുള്ളത് കാരണമാണ് നിങ്ങൾക്കിടയിൽ കൂടുതലായിട്ട് പ്രശ്നം ഉണ്ടാവുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ തന്നെ വിവാഹം ചെയ്യും. ചിലപ്പോൾ അത് ഒരു അറേഞ്ച് മാരേജ് ആയിരിക്കണമെന്നില്ല, ചിലപ്പോൾ അതൊരു രജിസ്റ്റർ മാരേജ് ആയിരിക്കും. ഇവിടെ സോളിഡായിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് ലഭിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഡെസ്റ്റിനിയാണ് അത് തീരുമാനിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഡെസ്റ്റിനി ഒരു വലിയ റോള് പ്ലേ ചെയ്യും നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ. എന്തായാലും നിങ്ങൾക്ക് ഇവർ ഉറപ്പായിട്ടും കമ്മിറ്റ്മെൻറ്റ് തരും. നിങ്ങൾക്ക് ഒരു ഗുഡ് ന്യൂസും ഇവരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഇവർ ഭയങ്കര ദുഃഖത്തിലാണ്. പക്ഷേ കാരണം അച്ഛനും അമ്മയും സമ്മതിക്കാതെ നിങ്ങളെ രജിസ്റ്റർ മാരേജ് ചെയ്യുന്ന കാര്യത്തിൽ ഇച്ചിരി വിഷമമുണ്ട് ഇവർക്ക്. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറയും. കാരണം ഇപ്പോൾ ഫാമിലി സമ്മതിക്കുന്നില്ല, കുറച്ചും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഫാമിലി സമ്മതിച്ചിട്ട് നമുക്ക് മാരേജ് ചെയ്യാം, അങ്ങനെ നിങ്ങളെ വെയിറ്റിങ്ങിൽ ഇരുത്തുന്നതായിട്ടും കാണാൻ സാധിക്കും ചില ആൾക്കാരുടെ പേഴ്സൺ. അപ്പോൾ ആരൊക്കെയാണോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളത് അവരെല്ലാം ശാന്തമായിട്ട് അവരുടെ പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെ പറയണം, അതായത് എൻ്റെ ജീവിതത്തിൽ ഒരു സ്നേഹവും ഇല്ല, പൈസയും ഇല്ല, ഒന്നുമില്ല എന്ന് നിങ്ങളിങ്ങനെ വിഷമിച്ച് പറയുന്നു. അത് ആ വിഷമിച്ച് പറഞ്ഞതിൻ്റെ നെക്സ്റ്റ് മണിക്കൂറിൽ നിങ്ങൾക്ക് തത്തയുടെ ജോഡി കാണുക, അല്ലെങ്കിൽ ഫിഷ് കാണുക. അങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുക, ഏഞ്ചൽസ് നിങ്ങളുടെ ആ ഒരു വിഷമം കണ്ടു കഴിഞ്ഞു, അതിനുള്ള പ്രതിവിധി ഉറപ്പായിട്ടും ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്നതാണ് എന്നാണ്. ഇവിടെ നിങ്ങൾക്ക് ആരോ എപ്പോഴെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക, നിങ്ങളുടെ ലൈഫിൽ ചലഞ്ചിങ് സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, പക്ഷേ നിങ്ങൾ ശരിയായ വഴിയിൽ കൂടിയാണ് പോകുന്നത് എന്ന് വിചാരിക്കുക. ഇനി നിങ്ങൾക്ക് ഹോഴ്സിനെ കാണാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുക, നിങ്ങളുടെ വിഷസ് പൂർണ്ണമാകാൻ പോകുകയാണ് എന്ന്, യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പോകുകയാണ് എന്ന്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.